8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വികസനോത്സവം 2025 പോരൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ 15-ാം വാർഡിലെ വിവിധ വികസന പദ്ധതികളുടെ സമർപ്പണവും സ്കൂൾ, അംഗൻവാടി എന്നിവയുടെ കെട്ടിട ഉദ്ഘാടനവും എരഞ്ഞിക്കുന്ന് സ്കൂൾ പരിസരത്ത് നടത്തിയ ചടങ്ങിൽ വെച്ച് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
ഉദ്ഘാടനം, മുറ്റം ഉദ്ഘാടനം, ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം, പഞ്ചായത്ത് വാർഡിന്റെ സമഗ്ര വികസനത്തിന്റെ ഉദ്ഘാടനം, ഇത്രയും അഞ്ച് ഉദ്ഘാടന കർമ്മങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ കർമ്മങ്ങളൊക്കെ നടത്തുമ്പോൾ ഇതിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതോടൊപ്പം ഇവിടെ ഓരോരുത്തർക്കും ഇതിന്റെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് കാര്യം കൂടി പറഞ്ഞ് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ വരുന്ന 22-ാം തീയതി നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ അംഗനവാടി കലാമേള നടത്തുന്നുണ്ട്. ആ പരിപാടികൾ നമ്മൾ കുട്ടികളുടെ പരിപാടികൾ നടത്തണം, അതിലേക്ക് അവരെ കൊണ്ടുവരണം. ആ രീതിയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഒരു സൗകര്യം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത് നേരത്തെ റംസി പറഞ്ഞതുപോലെ എനിക്ക് ചെറിയൊരു ഉദ്ഘാടനം ചെയ്താൽ, ഇവിടെ ഉദ്ഘാടനം ചെയ്താൽ കയറിയപ്പത്തിന് പേടി, ഒരു തള്ളിയിടുന്നതിന് പേടിണ്ടായിരുന്നു. അവിടെ ഒരു കേരളോത്സവവുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനം ചെയ്ത സമയത്ത് വെറുതെ വഴുതി വീണതുകൊണ്ട് കാലിൽ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്. എന്നാലും ഈ ഒരു അവസാനത്തെ പരിപാടി എനിക്ക് റംസി എല്ലാ സമയത്തും വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഈ പരിപാടികൾ, അഞ്ച് പരിപാടികളും ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹെഡ്മാസ്റ്റർ കെ അബ്ദുള്ള സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ 15-ാം വാർഡ് മെമ്പർ ടി സഫാറംഷി അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ P Jayeeda, P Sulaikha, P Anwar, K Ramlath, K K Chandradevi, school PTA president Shahib Jan, anganwadi worker Ajitha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഇശൽ വിരുന്നും നടന്നു. News bureau, Poroor.